الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, 17ാമത് പ്രോഫ്കോണിൽ സജീവ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയരായിട്ടുള്ള പ്രൊഫഷണൽ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, ത്യാഗപൂർണമായ പ്രബോധനം എന്ന ടൈറ്റിലിൽ നിന്നുകൊണ്ട് വളരെ ചുരുങ്ങിയ സമയത്തിലൊതുങ്ങി അതീവ ഗൗരവമായ ചിന്തയുടെ ലോകത്തേക്ക് ബിഇദ്നില്ലാഹി തആല നിങ്ങളെ കൈപിടിച്ചു കൊണ്ടുപോകാനാണ് ഈ വിലപ്പെട്ട അമൂല്യമായ സമയത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. വെള്ളിയാഴ്ച ആരംഭിച്ച് ഇൻഷാ അല്ലാഹ് ഇന്ന് 2 മണിക്കുള്ളിലായി സമാപിക്കേണ്ട നമ്മുടെ ഈ മഹത്തായ ത്രിദിന സമ്മേളനം ധാരാളം ചിന്തകൾ നമ്മുടെ മനസ്സിൽ കോറിയിട്ടുകൊണ്ടാണ് കടന്നുപോകുന്നത്. ഈ ചിന്തകൾക്കൊക്കെ അപ്പുറത്ത് ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ലാത്ത, ജീവിതത്തിൽ കൂട്ടുകാർക്കോ ഭാര്യമാർക്കോ മക്കൾക്കോ പ്രകടമായ ശത്രുക്കൾക്ക് പോലോ എതിരഭിപ്രായമില്ലാത്ത മഹാവ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിൽ ഒരിക്കലും കളവ് പറയാത്ത ഒരാൾ 40 കൊല്ലത്തിന്റെ മക്കയിലെ പ്രവാചകത്വ ലബ്ധിയുടെ മുമ്പുള്ള ജീവിതത്തിൽ ആ നാട്ടുകാർ ഒന്നടങ്കം വിളിച്ചു അല്ലമീൻ, കളവ് പറയാത്ത ആളാണ്. 9 ഭാര്യമാരുടെ കൂടെ പ്രവാചക തിരുമേനി ജീവിച്ചു. പ്രവാചകൻ കളവ് പറയുന്ന ഒരാളാണെന്ന് ഭാര്യമാർക്ക് അഭിപ്രായമുണ്ടായിരുന്നില്ല. കൂടെ വളർന്നവർക്കും കളിക്കൂട്ടുകാർക്കും പ്രവാചകനെ കുറിച്ച് അറിയാവുന്ന ഒരേ ഒരു കാര്യം ജീവിതത്തിൽ കളവ് പറയാത്ത മഹാവ്യക്തിത്വമായിരുന്നു എന്നതാണ്. ആ പ്രവാചകനാണ് പ്രവാചകത്വ ലബ്ധിക്ക് ശേഷം ലോകത്തോടൊരു വലിയ യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞത്. വയാ ഖൗമി മാലി അദ്ഊകും ഇലൻ നജാത്ത് വതദഊനനി ഇലന്നാർ. ജനങ്ങളെ, ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത് വിമോചനത്തിലേക്കാണ്, സാൽവേഷനിലേക്കാണ്, നജാത്തിലേക്കാണ്. പക്ഷെ നിങ്ങൾ എന്നെ വിളിക്കുന്നതാകട്ടെ നരകത്തിന്റെ ഭയാനകരമായ അഗാധഗർത്തത്തിലേക്കാണ്. വിശുദ്ധ ഖുർആനിലെ 41-ാം അധ്യായം 40-ാം അധ്യായം 41-ാമത്തെ വചനമാണ്. വയാ ഖൗമി മാലി യദ്ഊകും ഇലൻ നജാത്ത്. എന്റെ ജനങ്ങളെ, നിങ്ങൾക്ക് എന്തായി പോയി? ഞാൻ നിങ്ങളെ വിമോചനത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ അല്ലദീന യത്തബിയൂന റസൂലൻ നബിയ്യൽ ഉമ്മിയ്യല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീൽ യഅമുറുഹും ബിൽ മഅറൂഫി വയൻഹാഹും അനിൽ മുൻകർ വയുഹില്ലു ലഹുമുത് തയ്യിബാ വയുഹർരിമു അലൈഹിമുൽ ഖബായിസ വയദഉ അൻഹും ഇസ്റഹും വൽ അഅ്ലാല അല്ലതി കാനത് അലൈഹിം യാ അയ്യുഹൻ നബിയ്യു ഇന്നാ അർസൽനാക ശാഹിദൻ വമുബശ്ശിറൻ വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. പ്രവാചക തിരുമേനിയുടെ ദൗത്യത്തിന്റെ മഹാനിർവഹണമായി ഖുർആനിലെ 33-ാം അധ്യായം സൂറത്ത് അഹ്സാബിലെ 45, 46 വചനങ്ങളിലും 7-ാം അധ്യായം സൂറത്ത് ആറാഫ് 157-ാമത്തെ വചനത്തിലും പറയുന്നത്, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന, നല്ലതനുവദിക്കുന്ന, ചീത്തയെ വിലക്കുന്ന, നിങ്ങൾക്ക് കൃത്യമായ മാർഗദർശനം നൽകുന്ന, പൗരോഹിത്യം നിങ്ങളുടെ മേൽ ചാർത്തിയ ചങ്ങലക്കെട്ടുകളെ എടുത്തു മാറ്റുന്ന മഹാനായ ഒരു പ്രവാചകൻ. അദ്ദേഹത്തിന്റെ പ്രബോധനമാണ് ലോകത്തേറ്റവും മാതൃകായോഗ്യമായ പ്രബോധനം. ത്യാഗമായിരുന്നു പ്രവാചകന്റെ അശദ്ദുൽ ബലാ, കഠിനമായ പരീക്ഷണങ്ങൾക്ക് ആ പ്രവാചകൻ വിധേയമായി. പരിശുദ്ധ മക്കയിൽ ചെന്ന് അങ്ങ് തിരിഞ്ഞു നോക്കിയാൽ കാണുന്ന ശഅബ് അബി ത്വാലിബ് മല, 3 വർഷം പ്രവാചകൻ പീഡിപ്പിക്കപ്പെട്ടു, ത്യാഗങ്ങൾ അനുഭവിച്ചു. ആടുകൾ കാഷ്ടിക്കുന്ന പോലെ പ്രവാചകൻ പച്ചിലകൾ തിന്ന് കാഷ്ടിച്ചു. ഒട്ടകത്തിന്റെ കയറ് പോലും പച്ചവെള്ളത്തിൽ കുതിർത്തി അത് നിർമ്മലമായാൽ പശിയടക്കാൻ വേണ്ടി പ്രവാചകനും അനുയായികളും അത് ഉപയോഗിച്ചു. പ്രവാചകന്റെ കൂടെയുള്ള പിഞ്ചു പൈതങ്ങൾ പൈതാഹത്താൽ പൊട്ടിക്കരയുകയും ആ കരച്ചിലുകൾ ഖുറൈശികളെ പൈശാചികമായി പൊട്ടിച്ചിരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്ത കഥകൾ ഇസ്ലാമിക ചരിത്രത്തിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തപ്പെട്ട യാഥാർത്ഥ്യമാണ്. പ്രിയപ്പെട്ട എന്റെ അനുജന്മാരോട്, അനുജത്തിമാരോട്, പട്ടിണി എന്താണെന്നറിഞ്ഞവരല്ല നിങ്ങളൊന്നും, ത്യാഗം എന്താണെന്നറിഞ്ഞവരല്ല നമ്മളാരും. കഷ്ടപ്പാടുകളുടെയും നൊമ്പരങ്ങളുടെയും ബഹിഷ്കരണങ്ങളുടെയും ജനിച്ച നാട് വിട്ടു പോകേണ്ടി വന്ന ത്യാഗപൂർണമായ ജീവിതത്തിന്റെ ഇന്നലകളുടെ കഥകളല്ല ആധുനിക ലോകത്തിന്റെ കഥകൾ. സുഖലോലുപതയുടെയും ആനന്ദത്തിന്റെയും പർദീസയിൽ കഴിഞ്ഞുകൂടുകയും ചീറിപ്പായുന്ന എക്സ്പ്രസ് ഹൈവേകളിലൂടെ ശീതീകരിച്ച വാഹനങ്ങളിൽ ഞെളിഞ്ഞിരുന്ന് ജീവിച്ച പാരമ്പര്യമല്ലാതെ ഷേബ് അബി താലിബിന്റെ മലകളിൽ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയുടെ ചൂടും താപവുമേറ്റ് ഊശരഭൂമിയിൽ ഊശര ഹൃദയം പേറിയ ഖുറൈശികളോട് ത്യാഗമനുഭവിച്ച പ്രവാചകന്റെ കഥകളല്ല. പ്രൊഫഷണൽ വിദ്യാർത്ഥികളെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാനിന്റെ ചുവട്ടിൽ, സുന്ദരമായി വിധാനിച്ച പന്തലിന്റെ ചുവട്ടിൽ ഇരിക്കുമ്പോൾ പോലും ഒരു കാര്യം നമ്മൾ വളരെ ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട്. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദു മിൻകും വയഅലമസ് സ്വാബിരീൻ. ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്തു ആൽ ഇമ്രാൻ 142-ാമത്തെ വചനം. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വദ്ദറാ. സൂറത്ത് ബഖറ രണ്ടാം അധ്യായം 214-ാമത്തെ വചനം. അതല്ല, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എളുപ്പത്തിൽ സ്വർഗത്തിലേക്ക് കടന്നു കളയാമെന്ന്? പൂർവികരായ പ്രവാചകന്മാർ പീഡിപ്പിക്കപ്പെട്ട പോലെ, പൂർവ്വ സമൂഹം ആക്രമിക്കപ്പെട്ട പോലെ, അവരാട്ടിയോടിക്കപ്പെട്ട പോലെ, അവരുടെ മാംസം ഇരുമ്പിന്റെ ചീർപ്പുകളെ കൊണ്ട് കാർന്നെടുത്ത പോലെ, അരവരെ കുഴിച്ചിട്ട് സക്കരിയ നബിയെ വാളുകൊണ്ട് ഏർന്ന് രണ്ടാക്കിയപ്പോഴും പ്രാർത്ഥിച്ചു നൊമ്പരപ്പെട്ട അള്ളാഹുവിനോട് ആകുലതപ്പെട്ട അവസാന പ്രാർത്ഥനയുടെ ഫലമായി ലഭിച്ച യഹിയ അലൈഹിസ്സലാം നടുറോട്ടിൽ അങ്ങാടിയിലിറങ്ങി ആദ്യമായി തൗഹീദ് പറഞ്ഞപ്പോ വാളോങ്ങിയ സമൂഹം അദ്ദേഹത്തിന്റെ തലയെറിഞ്ഞു. അദ്ദേഹത്തിന്റെ തല മരുഭൂമിയിലെ കറ്റുവീണ കഥകളാണ് വേദഗ്രന്ഥത്താളുകളിലും ഇന്നലകളുടെ ചരിത്രങ്ങളിലും നാം വായിക്കുന്നതെങ്കിൽ നാം എന്ത് ത്യാഗമാണ് അനുഭവിച്ചത്? ഒരു വിമർശനം കേൾക്കാൻ, ഒരാരോപണം കേൾക്കാൻ മനഃശക്തിയില്ലാതെ പോയ, ഈമാനികമായി ചൈതന്യമില്ലാതെ പോയൊരു തലമുറയെ നാം ഇവിടെ കാണുന്നുണ്ട്. ഖുതുല അസ്ഹാബുൽ ഖുദൂദ് അന്നാരി ദാത്തിൽ വഖൂദ് ഇദ്ഹും അലൈഹാ ഖുഊദ് വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ശുഹൂദ് വമാ നഖമു മിൻഹും ഇല്ലാ അൻ യുഅ്മിനു ബില്ലാഹിൽ അസീസിൽ ഹമീദ്. വിശുദ്ധ ഖുർആൻ പറയാൻ, അഗ്നികുണ്ഡങ്ങൾ ഉണ്ടാക്കി ആ അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിഞ്ഞു ആളുകളെ. അവരുടെ എല്ലുകൾ അഗ്നിജ്വാലകൾക്ക് വിധേയമായി കത്തിപ്പൊട്ടി ചാമ്പലായ അതിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ആർത്തലച്ച തിരമാലകളെ പോലെ ചിരിച്ച ഒരു ജനപദം ലോകത്ത് കഴിഞ്ഞുപോയി. കള്ളം പറയാത്ത ഹബീബുനാ റസൂലുള്ളാഹി നമുക്ക് വിശദീകരിച്ചെന്ന കഥയാണിത്. ജീവിതത്തിൽ ഒരിക്കലും കളവ് പറയാത്ത അള്ളാഹുവിന്റെ റസൂൽ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അന നബിയുല്ലാ കദിബ് അന ഇബ്നു അബ്ദുൽ മുത്തലിബ്, ആര് നിങ്ങളോട് കളവ് പറഞ്ഞാലും ഞാൻ നിങ്ങളോട് കളവ് പറയില്ല, ആര് നിങ്ങളെ ചതിച്ചാലും ഞാൻ നിങ്ങളെ ചതിക്കില്ല എന്ന് പ്രഖ്യാപിച്ച അബൂ സുഫിയാൻ പറഞ്ഞത് ഈ പ്രവാചകൻ കള്ളം പറയില്ല എന്നാണ്. അബൂജഹൽ പോലും പറഞ്ഞത് ഈ പ്രവാചകൻ കള്ളം പറയില്ല എന്നാണ്. അബൂലഹബ് പറഞ്ഞത് ഈ പ്രവാചകൻ കള്ളം പറയില്ല എന്നാണ്. ലബീദ് പറഞ്ഞത് ഈ പ്രവാചകൻ കള്ളം പറയില്ല എന്നാണ്. മിഅ്റാജിന്റെ രാത്രിയിൽ പ്രവാചക തിരുമേനി 2 മാസം വൈദൂരമുള്ള അങ്ങ് കഅബയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലും അവിടെ നിന്ന് സപ്താകാശങ്ങളെ കടന്ന് അങ്ങ് റബ്ബിന്റെ വിളിയാളമുണ്ടായി കടന്നുപോയപ്പോഴും നബി പറഞ്ഞു എങ്കിൽ അത് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് സിദ്ദീഖ് സിദ്ദീഖുൽ അക്ബർ സത്യപ്പെടുത്തിയ പ്രവാചകനാണ് കുട്ടികളെ. മരണമുണ്ട്, നരകമുണ്ട്, സ്വർഗമുണ്ട് എന്ന് നമ്മളോട് പറയുന്നത്. അൽ ജന്നത്തു ഹഖുൻ അന്നാറു ഹഖുൻ, നരകം സത്യമാണ്, സ്വർഗവും സത്യമാണ്. ജീവിതത്തിൽ ഒരിക്കലും കള്ളം പറയാത്ത ഒരാളാണ് പടച്ച തമ്പുരാന്റെ പേരിൽ ഇത് പറയുന്നത്. അതുകൊണ്ട് ഞാനും നിങ്ങളും ഉറച്ചു വിശ്വസിക്കുക ആ നരകമുണ്ട് എന്ന്. കല്ലാ ബൽറാന അലാ ഖുലൂബിഹിം. നോക്കൂ, വിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞു കല്ലാ ഇന്നഹാ ലല്ലാ നസ്സാഅത്തൽ ലിശ്ശവാ. സൂറത്ത് മആരിജിലാണ്. മനുഷ്യന്റെ ശരീരത്തിലെ ഏറ്റവും ഉറപ്പുള്ള അസ്ഥികപാലമായ തലയോട്ടി ഉരിച്ചു കളയുന്ന ഒരു മഹാതീജ്വാല. നിങ്ങൾക്കറിയാം, ഈ പന്തലിനപ്പുറത്ത് വെയിൽ കൊള്ളുന്ന ഒരുപാട് ആളുകളുണ്ട്. സൂര്യതാപമേറ്റ് ശരീരം പൊള്ളലേൽക്കുന്നവരുണ്ട്. 2000 മുതൽ 3000 വരെ ആംസ്ട്രോങ് തരംഗദൈർഘ്യമുള്ള അൾട്രാ വയലറ്റ് രശ്മികളും കോസ്മിക് രശ്മികളും മനുഷ്യ ശരീരത്തിൽ പതിക്കാതിരിക്കാൻ ഓസോൺ ലെയറിന് സംവിധാനിച്ച പരമകാരുണികനായ പടച്ചതമ്പുരാൻ ആ റബ്ബിലേക്ക് ലോകത്തെ ക്ഷണിക്കാൻ ഇതിന്റെ ചൂടും ഇതിന്റെ അഗാധത്തിനപ്പുറത്ത് ഒരൊറ്റ ഹിന്ദു സഹോദരനും ഒരൊറ്റ ക്രിസ്ത്യാനിയും ഒരൊറ്റ മതനിഷേധിയും തന്നോടൊപ്പം തന്റെ ബെഡിൽ കിടന്നുറങ്ങി തന്നോടൊപ്പം തന്റെ ബെഞ്ചിൽ നിന്ന് പഠിച്ച തന്റെ സഹവിദ്യാർത്ഥി നാളെ നരകാഗ്നിയിലെത്തിപ്പോകരുത്. എന്റെ പ്രിയപ്പെട്ട ബാലനോ എന്റെ പ്രിയപ്പെട്ട ബാബുവിനോ നാളെ നരകത്തിന്റെ അഗ്നികുണ്ഡങ്ങളിലെത്താൻ അവസരമുണ്ടാകരുത് എന്ന് വിശ്വസിക്കുന്നിടത്തായിരിക്കണം ത്യാഗപൂർണമായ പ്രബോധനത്തിന്റെ ഏടുകൾ നിങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കുമ്പോ ഞാനും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഖുൽ യാ അഹ്ലൽ കിതാബി തആലൗ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനകും അല്ലാ നഅബുദ ഇല്ലല്ലാഹ്. വിശുദ്ധ ഖുർആൻ പറയാൻ വലാ യത്തഖിദ ബഅ്ദുനാ ബഅ്ദൻ അർബാബൻ മിൻ ദൂനില്ലാഹ്. വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം 164-ാമത്തെ വചനം. ഉദു ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസനതി വജാദിലഹും ബില്ലത്തി ഹിയ അഹ്സൻ. വിശുദ്ധ ഖുർആനിലെ 16-ാം അധ്യായം 125-ാമത്തെ വചനം. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. 41-ാം അധ്യായം സൂറത്ത് ഫുസ്സിലത്തിന്റെ 33-ാമത്തെ വചനം. തീർന്നില്ല. വയുൻസിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദ. 18-ാം അധ്യായം 6-ാമത്തെ വചനം. ഈ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് വയുൻസിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദ, അല്ലാഹുവിനൊരു കുട്ടിയുണ്ട് എന്ന് പറയുന്ന ക്രൈസ്തവ ലോകത്തോട് അരുതേ, ഇത് നരകാഗ്നിയിലേക്കുള്ള പ്രയാണമാണ്. അള്ളാഹുവിന് കുട്ടികളില്ല. ലം യലിദ് വലം യൂലദ്, അവൻ പിതാവല്ല പുത്രനല്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യരായ ഒരാളുമില്ല. യൂലിജുൽ ലൈല ഫിൻ നഹാരി വയൂലിജുൻ നഹാറ ഫിൽ ലൈൽ വശഖറ ശംസ വൽ ഖമറ കുല്ലും യജ്രി ലിഅജലിൻ മുസമ്മാ കുല്ലു ദുല്ലദീന സഅംതും മിൻ ദൂനിഹി ഫലാ യംലികൂന കശ്ഫ ദുർരി അൻകും വലാ തഹ്വീലാ ഉലൈക അല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല അയ്യുഹും അഖറബ് വയർജൂന റഹ്മതഹു വയഖാഫൂന അദാബഹു ഇന്ന അദാബ റബ്ബിക കാന മഹ്ദൂറാ. 17-ാം അധ്യായം 56 57 വചനങ്ങൾ. നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഉസൈർ അലൈഹിസ്സലാം, നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഈസാ അലൈഹിസ്സലാം, നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന കന്യാമറിയം, അവരൊക്കെ പടച്ച തമ്പുരാനിലേക്ക് വസീല തേടുന്നവരാണ്, അള്ളാഹുവിന്റെ ശിക്ഷ ഭയപ്പെടുന്നവരാണ്. അതുകൊണ്ട് വയുൻസിറല്ലദീന ഖാലു അള്ളാഹു വലദ, അള്ളാഹുവിനൊരു കുട്ടിയുണ്ട് എന്ന് ക്രൈസ്തവരെ നിങ്ങൾ പറയരുത്. അത് ഭൂമി വിണ്ടുകീറുമാറാകുന്ന സംഭവമാണ്. ആകാശം പൊട്ടി വീഴുന്ന അനുഭവങ്ങളാണ്. പർവ്വതങ്ങൾ സ്ഥാനം വിട്ട് സഞ്ചരിപ്പിക്കപ്പെടുന്ന ഭീകരമായ വാദമാണ്. അതുകൊണ്ട് നമ്മുടെ ജോർജിനോട്, ഏലിയാമ്മയോട്, സാറാമ്മയോട് നമുക്ക് പറയണം, കുലിയാഹിലൽ കിതാബി, അല്ലയോ വേദക്കാരെ നിങ്ങൾ വരൂ, നിങ്ങൾക്കിടയിലും ഞങ്ങൾക്കിടയിലും സമമായ ഒരു ആദർശത്തിലേക്ക് നിങ്ങൾ വരൂ. ഞങ്ങൾ മുസ്ലിങ്ങളാണ് എന്നതിന് ഏറ്റവും ചുരുങ്ങിയ നിങ്ങൾ സാക്ഷ്യം വഹിക്കൂ. ഞങ്ങൾ നിങ്ങളെ വിളിക്കുന്നത് ആകാശഭൂമികളുടെ തമ്പുരാനിലേക്കാണ്, അനന്ത മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടിനാഥനിലേക്കാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് ഇനി സാധിക്കണം. കഴിഞ്ഞ 3 ദിവസം ഈ അനുഗ്രഹം ലഭിക്കാതെ പോയ കോടാനുകോടി മനുഷ്യർ ലോകത്തുണ്ട്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ മദ്യത്തിനടിമപ്പെട്ടവർ, മയക്കുമരുന്നിനടിമപ്പെട്ടവർ, മദ്യക്കുപ്പികളുമായി കടന്നു വന്നവർ, അവർക്ക് മാറ്റമുണ്ടാകണം. അവരും നമ്മളെപ്പോലെ കുടുംബത്തിന്റെ അത്താണികളാകേണ്ടവരാണ്, ഡോക്ടർമാരാകേണ്ടവരാണ്, എഞ്ചിനീയർമാരാകേണ്ടവരാണ്, സർവോപരി മരണാനന്തര ജീവിതത്തിൽ രക്ഷപ്പെടേണ്ടവരാണ്. അതുകൊണ്ട് വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അവരെ നമുക്ക് അല്ലാഹുവിലേക്ക് ക്ഷണിക്കാം. ശവകുടീരങ്ങളിലേക്കല്ല, സൃഷ്ടികളിലേക്കല്ല, മനുഷ്യ ദൈവങ്ങളിലേക്കല്ല, അമ്പിയാക്കളെയും മൗലിയാക്കളെയും മലക്കുകളെയും ജിന്നുകളെയും ആരാധിക്കാമെന്ന തത്വത്തിലേക്കല്ല. അദ്ദഅവതു ഇലല്ലാഹ്, ഖുൽ ഹാദിഹി സബീലി അദു ഇലല്ലാഹ് അലാ ബസീറത്തിൻ അന വമൻ ഇത്തബഅനി. ഞാനും എന്നെ വിശ്വസിച്ചവരും ഉൾക്കാഴ്ചയോടെ, അറിവില്ലാതെയല്ല. കഴിഞ്ഞ 10 വർഷം ഞങ്ങൾ ശിർക്കിലായിരുന്നു, ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് എന്ന അബദ്ധത്തിലേക്കല്ല. ഖുൽ ഹാദിഹി സബീലി അദു ഇലല്ലാഹ്, ഞങ്ങൾ നിങ്ങളെ അല്ലാഹുവിലേക്ക് ക്ഷണിക്കുന്നു. ശിർക്ക് പഠിക്കാതെ, തൗഹീദ് പഠിക്കാതെ, മനസ്സിലാക്കാതെ 5 കൊല്ലം ദഅവത്ത് നടത്തി എന്ന് പറയുന്നവർ വളരെ ഗൗരവമായി ഈ വിശുദ്ധ ഖുർആന്റെ 12-ാം അധ്യായം 108-ാമത്തെ വചനം പഠിക്കേണ്ടതുണ്ട്. അലാ ബസീറത്തിൻ എന്നതിന് പ്രമാണത്തോടെ, ഹുജ്ജത്തോടെ, തെളിവോടെ, ഉൾക്കാഴ്ചയോടെ, അവ്യക്തതയില്ലാതെ, ശിർക്കും തൗഹീദും തിരിച്ചറിയാതെ, ഭൗതികവും അഭൗതികവും തിരിച്ചറിയാതെ, സൃഷ്ടികളുടെ പ്രത്യേകത തിരിച്ചറിയാതെ, പ്രാർത്ഥനയുടെ പൊരുളറിയാതെ ദൈവത്തിന്റെ വേദികളിൽ കയറുന്നവർ ഖുൽ ഹാദിഹി സബീലി അദൂ ഇലല്ലാഹ് അലാ ബസീറത്തിൻ അന വമൻ ഇത്തബഅനി എന്ന തത്വം വളരെ പ്രധാനമാണ്. അറിവില്ലാതെ ദൈവത്ത് നടത്താൻ നമുക്ക് ബാധ്യതയില്ല. എല്ലാം അറിഞ്ഞതിനു ശേഷം ദൈവത്ത് നടത്തുക എന്നത് വിശുദ്ധ ഖുർആനിനെതിരാണ്. കാരണം വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യരൊക്കെ തീരാ നഷ്ടത്തിലാണ്. ഇന്നൽ ഇൻസാന എന്നിടത്ത് ഇന്നൽ ആലിമ, ആലിമുകളൊക്കെ തീരാ നഷ്ടത്തിലാണ് എന്നല്ല അല്ലാഹു പറഞ്ഞത്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ വഖാല ഇന്നനി മിനൽ ആലിമീൻ എന്നല്ല. ഞങ്ങൾ മുസ്ലിങ്ങളാണ്, മുസ്ലിങ്ങളുടെ ദൗത്യമാണ്, മനുഷ്യരുടെ ദൗത്യമാണ്. കാലം തന്നെയാണ് സത്യം. 103-ാം അധ്യായം, 103-ാം അധ്യായം, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യരൊക്കെ തീരാ നഷ്ടത്തിലാണ്. ആണും പെണ്ണും അതിൽപ്പെട്ടു, എല്ലാവരും അതിൽപ്പെട്ടു. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ. അതേ സത്യം പരസ്പരം കൽപ്പിക്കുക, ഏറ്റവും വലിയ സത്യം ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഖുർആനിന്റെ 47-ാം അധ്യായം 19-ാമത്തെ വചനം. അള്ളാഹുവാണ് ആരാധനക്കർഹൻ എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ തിരിച്ചറിവ്. അതിലേക്കാണ് ലോകത്ത് നമുക്ക് ക്ഷണിക്കാനുള്ളത്. നിങ്ങളുടെ ക്യാമ്പസുകളിൽ പുകവലിക്ക് അടിമപ്പെട്ടവരുണ്ടാകും, മദ്യപാനത്തിന് അടിമപ്പെട്ടവരുണ്ടാകും, മയക്കുമരുന്നിന് അടിമപ്പെട്ടവരുണ്ടാകും, ലൈംഗിക തൃഷ്ണയുള്ളവരുണ്ടാകും. ആധുനിക ലോകത്തിന്റെ വിവിധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് മ്ലേച്ഛതയുടെ മേച്ചിൽപ്പുറങ്ങൾ താണ്ടി കടന്നുപോയവരുണ്ടാകും. പടച്ചതമ്പുരാനെ ആരാധിക്കേണ്ടതിന് പകരം കല്ലും മുള്ളും മുരടും മൂർഖൻ പാമ്പും കാഞ്ഞിരക്കുറ്റിയും മാൽത്തറകളും മക്ബറകളും ജാറങ്ങളും പുണ്യപുഷ്പങ്ങളും മണ്ഡപങ്ങളും ശ്രീകോവിലുകളും ആരാധിക്കുന്നവരുണ്ടാവും. അവരാരും നാളെ നരകത്തിലെത്തരുത്, അവരാരും നാളെ നരകത്തിലെത്തരുത്. ഐന അലി, അലി എവിടെ എന്ന് റസൂലുള്ളാഹി ചോദിച്ചു. അലിയാർ തങ്ങളുടെ കൈകളിൽ ഇസ്ലാമിന്റെ കൊടി കൊടുത്തുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, അലി നീ പോകണം, ഖൈബർ കോട്ടയുടെ പരിസരത്ത് പോകണം. ജൂതന്മാരെ, മജൂസികളെ, വിവിധ മതവിഭാഗങ്ങളെ ദീനിലേക്ക് ക്ഷണിക്കാൻ പ്രവാചക തിരുമേനി പറയുകയാണ്. നീ കാരണമായി ഒരാൾ ഇസ്ലാമിലേക്ക് വന്നാൽ ലോകത്ത് മറ്റെന്ത് സമ്പാദ്യം ലഭിക്കുന്നതിനേക്കാൾ നിനക്ക് ഖൈറാണ് അലി എന്ന് റസൂലുള്ള സുഖിപ്പിച്ച് പറയുന്ന ആളല്ല. റസൂലുള്ള വെറുതെ ഭംഗി വാക്ക് പറയുന്നവനല്ല. മഹാനായ പ്രവാചക തിരുമേനിയുടെ ഏറ്റവും വലിയ അരുമ ശിഷ്യൻ ഏകാഗിയായി ജീവിച്ച്, ഏകാഗിയായി ദഅവത്ത് നടത്തി, ഏകാഗിയായി റബദയിൽ താമസിച്ച്, ഏകാഗിയായി മരിച്ച്, ഏകാഗിയായി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന അബൂദർ അൽ ഗിഫാരി കുറെ കാലശേഷം റസൂലുള്ളാഹിന്റെ മദീനത്തേക്ക് വരികയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് നബിയുടെ കൂടെ ദാറുൽ അർഖമിൽ ഒരേ ഒരു ദിവസം പ്രവാചകൻ ഏകദൈവാരാധന പഠിപ്പിച്ചു കൊടുത്തു. ഒരേ ഒരു ദിവസം, നിങ്ങളെപ്പോലെ 3 ദിവസം കിട്ടിയ ആളല്ല അബൂദർ റളിയല്ലാഹു. ഒരേ ഒരു ദിവസം ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിച്ച് അനുജനോട് തൗഹീദ് പറഞ്ഞ് അനുജൻ ഇസ്ലാമിൽ വന്നു. ഉമ്മയോട് തൗഹീദ് പറഞ്ഞു, ഉമ്മ ഇസ്ലാമിലേക്ക് വന്നു. പിന്നെ 3 പേരും ഗിഫാർ ഗോത്രം കയറി ഇറങ്ങുകയാണ്. അവരെല്ലാവരെയും ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. അവരെല്ലാവരും ഇസ്ലാം സ്വീകരിച്ചു. അസ്ലം ഗോത്രത്തിലേക്ക് കടക്കുകയാണ്. അസ്ലം ഗോത്രത്തിലെത്തി അവിടെയും ദഅവത്ത് നടത്തി, അവരും ഇസ്ലാമിലേക്ക് വന്നു. ഇങ്ങനെ രണ്ട് പ്രബല ഗോത്രവുമായി റസൂലുള്ളാഹിന്റെ മദീനത്തേക്ക് അദ്ദേഹം ചെല്ലുകയാണ്. മർഹബാ യാ അബൂദർ, ആകാശത്തിന്റെ ചുവട്ടിലെ ഏറ്റവും വലിയ ജിഹാദ് അത് ദഅവത്താണ്. ഏറ്റവും വലിയ ജിഹാദ് അത് ദഅവത്താണ്. ആത്മാവില്ലാത്ത ജീവനില്ലാത്ത ശരീരം പോലെയാണ് ദഅവത്തില്ലാത്ത കമ്മ്യൂണിറ്റി. അതുകൊണ്ട് ഇവിടെയുള്ള പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ പലതും മനസ്സിലാക്കി, നിങ്ങൾ പലതും ഉൾക്കൊണ്ടു, നിങ്ങൾ പല കാര്യങ്ങളും ഇവിടെ നിന്ന് പഠിച്ചു. ഈ പഠിച്ചത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്തില്ലെങ്കിൽ ഉലായിക യൽഅനുഹുമുല്ലാ, വയൽഅനുഹുമുൽ ലാഇനൂൻ. അല്ലാഹു ശപിക്കും, ശപിക്കുന്നവരൊക്കെ ശപിക്കും, മാലാഖമാർ ശപിക്കും, എല്ലാവരുടെ ശാപവും ഏറ്റുവാങ്ങേണ്ടി വരും. നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ നാളെ മഹ്ശറയിൽ നിങ്ങളോട് ചോദിക്കുമെടാ, ഇത്ര ഉന്നതമായ ഒരു ആദർശം, സ്വർഗപ്രവേശനത്തിനുതകുന്നൊരാദർശം ഉണ്ടായിട്ട് നരകത്തിലേക്ക് പോകുന്ന എന്നെ തിരിച്ചു വിളിക്കാൻ ഒരു 5 മിനിറ്റ് നീ സമയം ചെലവഴിച്ചില്ലല്ലോ എന്നിവിടെ നിന്ന് പങ്കെടുത്ത ഒരൊറ്റ പ്രോഫ്കോണിൽ പങ്കെടുത്ത ഒരു വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയോടും നമ്മുടെ പ്രിയപ്പെട്ട മുസ്ലിങ്ങൾ ചോദിക്കരുത്. അതിനുള്ള അവസരമുണ്ടാകരുത്. അവരെ സ്നേഹിക്കാൻ കഴിയുന്നവർ ഏതൊരാൾക്കും കാലതാമസമില്ലാതെ ദൈവത്തിന്റെ മേഖലയിലെത്താൻ കഴിയും. എന്റെ സമയം 20 മിനിറ്റാണ്, അതിവിടെ അവസാനിച്ചു. സുഹൃത്തുക്കളെ, ഇത് പറയുമ്പോൾ ഒരൊറ്റ വാചകം കൂടെ ഞാൻ പറയട്ടെ. നമ്മളൊക്കെ സ്വർഗത്തിന്റെ വഴികൾ തിരഞ്ഞെടുക്കുകയും നമുക്ക് അല്ലാഹു ഹിദായത്ത് നൽകുകയും ചെയ്തു. ആ സ്വർഗത്തിലേക്ക് വേണ്ടി ജീവിച്ചാൽ മതി, ആ സ്വർഗം കിട്ടാൻ അള്ളാഹു പരമകാരുണികനാണ്. എന്നാൽ ആരാണ് അള്ളാഹു, ആരാണ് പ്രവാചകൻ, എന്താണ് വേദഗ്രന്ഥം, എന്താണ് സ്വർഗം, എന്താണ് ജീവിത ലക്ഷ്യം എന്നൊന്നും അറിയാത്ത എത്രയോ വിദ്യാർത്ഥികളുണ്ട്. അവരെ നിങ്ങൾ തിരിച്ചു വിളിക്കണം അള്ളാഹുവിന്റെ ദീനിലേക്ക്. നമുക്കുള്ള ഏറ്റവും വലിയ സ്നേഹം അതാണ്. ഒരാളുടെ ശരീരത്തിൽ ഒരു പൊള്ളലേറ്റാൽ വേദനിക്കും നമ്മൾ, ഒരാളുടെ കൈമുറിഞ്ഞു എന്ന് കേട്ടാൽ വേദനിക്കും നമ്മൾ, നമ്മുടെ സുഹൃത്തിനൊരു ആക്സിഡന്റ് പറ്റി അവന്റെ കണ്ണ് പൊട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ നമ്മൾ വേദനിക്കും. എന്നാൽ അവർ മൊത്തത്തിൽ നരകത്തിലേക്ക് പോകുന്നൊരവസ്ഥാവിശേഷം എന്തുമാത്രം വേദനാജനകമാണ്. മസലി വമസലുക്കും കമസലി റജുലിൻ ഔകദ നാറാ. എന്റെ ഉദാഹരണം ഒരു തീ കത്തിച്ച ഒരുവന്റെ ഉദാഹരണം പോലെയാണ്. ആ തീയിന് നേരെ പാറ്റകളും വണ്ടുകളും പാറി വരുമ്പോ അതിനെ തടുത്തു നിർത്തുന്നത് പോലെയാണ് ഞാനെന്ന പ്രവാചകനെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആ പ്രവാചകന്റെ അനുയായികളെന്ന നിലക്ക് ത്യാഗപൂർണമായ പ്രബോധനത്തിന് നമ്മുടെ സന്നദ്ധരാവുക, കഷ്ടപ്പാടുകളും നൊമ്പരങ്ങളും അനുഭവിക്കുക, MSMന്റെ നേതാക്കന്മാർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, MSMകാരന്റെ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുക. അള്ളാഹു നിങ്ങളെയും എന്നെയും എല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈ ഒരു മഹാസംഗമത്തെ പടച്ചവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ലോകത്തിലെ സംഗമമാക്കി മാറ്റുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഏറ്റവും കൂടുതൽ മാലാഖമാരുടെ സാന്നിധ്യമുള്ള ഒരു സദസ്സാക്കി അള്ളാഹു ഇതിനെ മാറ്റുമാറാകട്ടെ. ദൈവത്തിന്റെ മേഖലയിൽ നിറഞ്ഞു നിൽക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും അള്ളാഹു ദൂരീകരിച്ച് തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാനികമായ ചൈതന്യം നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് കെട്ടുറപ്പ് നൽകുമാറാകട്ടെ. ദൈവത്തി എന്ന മഹത്തായ ലക്ഷ്യത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്ന ആരോപണങ്ങളെയെല്ലാം വകഞ്ഞു മാറ്റി ഒരു പുഴ ഒഴുകി രണ്ട് പർവ്വതങ്ങൾക്കിടയിലൂടെ ഒഴുകിപ്പോകുന്നത് പോലെ എവിടെയും തടസ്സമില്ലാതെ ഒഴുകാൻ, അനവരതമൊഴുകാൻ MSMന് സാധിക്കുമാറാകട്ടെ. അതിന് കരുത്ത് നൽകാൻ അതിന്റെ നേതാക്കന്മാർക്ക് സാധിക്കുമാറാകട്ടെ. അള്ളാഹു അവരെ അനുഗ്രഹിക്കട്ടെ. നമ്മളെല്ലാം പ്രാർത്ഥിക്കുക. പടച്ചവൻ തൗഫീഖ് ചെയ്യട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ഇഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖുനാ ബിൽ ഈമാൻ ഫലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.